Shri B.N ഹസ്കർ, ഇവിടെ KSU പ്രവർത്തകരുടെ കയ്യിലെ 5 ഗോട്ടി, 5ഓ 6ഓ ഗോട്ടി മുഖ്യമന്ത്രി കൃത്യമായി സൂക്ഷ്മമായി കാണുന്നുണ്ട്. KSU പ്രവർത്തകർ പോലീസിനെതിരെ വിളിക്കുന്ന ആക്രോശങ്ങൾ എന്ന് വേണ്ടി വന്നാൽ എന്താണ് തെറി എന്ന് വേണേൽ പറയാം. അത് മുഖ്യമന്ത്രി സൂക്ഷ്മമായി കൃത്യമായി കേൾക്കുന്നുണ്ട്. അത് മുഖ്യമന്ത്രി ഓർത്ത് കൃത്യമായി എടുത്ത് പറയുന്നുണ്ട്. അതടക്കം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന മുഖ്യമന്ത്രി ഭീമാകാരമായി ഇത്തരം മർദ്ദന ദൃശ്യങ്ങളൊന്നും കണ്ടിട്ടില്ല എന്ന് താങ്കൾ പറയാം. മുഖ്യമന്ത്രിക്ക് തീരുമാനിക്കാം ഏത് ദൃശ്യം കാണണമെന്ന്. പക്ഷെ അത് കണ്ടിട്ടില്ല എന്നങ്ങ് വെറുതെ പറഞ്ഞാൽ കേരളം കഴിക്കുന്ന അരിയാഹാരമാണ് ശ്രീ ഹസ്കർ.
ഹാഷ്മി, അങ്ങ് കഴിഞ്ഞ 7.5 കൊല്ലക്കാലത്തെ കേരളത്തിലെ പോലീസിങ്ങിനെ സംബന്ധിച്ച് ഒരു കമ്പാരിറ്റീവ് സ്റ്റഡി നടത്തണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. ആ കമ്പാരിറ്റീവ് സ്റ്റഡി മുൻകാലങ്ങളിൽ UDF ഗവൺമെന്റുകളുമായിട്ടായിരിക്കണം നടത്തേണ്ടത്. ജീവിതത്തിൽ ആദ്യമായി തല്ലുകൊള്ളുമ്പോൾ, അതും ഒരു മുദ്രാവാക്യമില്ലാത്ത യൂത്ത് കോൺഗ്രസിന്റെ സമരം. എന്തായിരുന്നു അവരുടെ മുദ്രാവാക്യം? പ്രിവെന്റീവ് അറസ്റ്റാണോ? പ്രിവെന്റീവ് അറസ്റ്റ് ചെയ്തതാണോ അവരുടെ സമരങ്ങൾക്ക് ആധാരമായി കരുതാൻ കഴിയുക? അങ്ങനെയാണെങ്കിൽ ഇന്നലെയും കോഴിക്കോടും SFI പ്രവർത്തകർ ഗവർണർക്ക് നേരെ നടത്തിയിട്ടുള്ള സമരത്തിന് പ്രിവെന്റീവ് അറസ്റ്റിന്റെ ഭാഷ്യം പറഞ്ഞൂടെ? അവരെ റിമൂവ് ചെയ്തല്ലേ മാറ്റിയത്? അവരെ പ്രിവെന്റീവ് അറസ്റ്റ് ചെയ്തല്ലേ പോലീസ് മാറ്റിയത്? അപ്പൊ പ്രിവെന്റീവ് അറസ്റ്റിന് വേണ്ടി പൊതുമുതൽ നശിപ്പിക്കുകയാണോ സമരം ചെയ്യുക? രാജ്യം തൊഴിലില്ലായ്മ രൂക്ഷമായിരിക്കുന്ന ഒരു ഘട്ടത്തിൽ അതൊരു മുദ്രാവാക്യമായി യൂത്ത് കോൺഗ്രസ്സുകാർ ഒരു സമരം നടത്തിയിരുന്നെങ്കിൽ ആ സമരത്തിന് ഞങ്ങളുടെയൊക്കെ പിന്തുണ ഉണ്ടാകുമായിരുന്നേ. ഞങ്ങൾ ആ സമരത്തിലെ പോലീസ് ഏതെങ്കിലും തരത്തിൽ രക്തത്തിൽ മുക്കിക്കൊല്ലാൻ ശ്രമിച്ചാൽ അതിനെതിരെ ഞങ്ങളൊക്കെ വർത്തമാനം പറയുന്നേ, ഒരു സംശയമില്ല കാര്യത്തിൽ.
ഈ ഡൽഹിയിലും രാജ്യത്തെ തെരുവോരങ്ങളിലും മുഴുവൻ യൂത്ത് കോൺഗ്രസ്സുകാർ നടത്തുന്ന സമരമൊന്നും ഇദ്ദേഹം ഒന്നും കാണാത്തതിന് ഞങ്ങൾ എന്ത് ചെയ്യാനാണ്?
ഹസ്കർ പറയട്ടെ, ഹസ്കർ പറയട്ടെ.
നിങ്ങൾ ഡൽഹിയിലെ കാര്യം പറയാതെ കേരളത്തിലെ കാര്യം പറയുന്നേ.
ഹാഷ്മി, ഈ രാജ്യത്താകമാനം ഡൽഹി
കേരളത്തെ സാമ്പത്തികമായി അവഗണന നടത്തുന്ന ഘട്ടത്തിൽ കേരളത്തോട് കേന്ദ്രം ചിറ്റമ്മ നയം നടത്തുമ്പോ നിങ്ങൾ രാജ്യത്തെ കാര്യം പറയാതെ കേരളത്തിലെ കാര്യം പറ.
നിങ്ങളെ സംബന്ധിച്ച്, ഈ ഹസ്കറിനെ സംബന്ധിച്ച് ഇന്ത്യ എന്ന് പറയുന്നത്, ഹസ്കറിനെയും CPM-നെയും സംബന്ധിച്ച് ഇപ്പോൾ ഇന്ത്യ എന്ന് പറയുന്നത് കേവലം കേരളം മാത്രമേ ഉള്ളൂ.
കേരളത്തിലെ കാര്യം പറയുന്നേ.
ഈ കേരളത്തിൽ കടന്ന് പൊട്ടക്കിണറ്റിലെ തവളയെ പോലെ ഇവിടെ ഇരുന്ന് വെച്ചിട്ട് പറയുകയാണ്, കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഡൽഹിയിൽ സമരം ചെയ്യണം, രാജ്യത്തിന്റെ തെരുവോരങ്ങളിൽ സമരം ചെയ്യണം.
ആയിക്കോട്ടെ. അല്ല, ഈ
അങ്ങനെ ഡൽഹിയിലും രാജ്യത്തിന്റെ തെരുവോരങ്ങളിലും ഒക്കെ കേന്ദ്ര സർക്കാരിനെതിരെയും ഈ തൊഴിലില്ലായ്മക്കെതിരെയും BJPക്കെതിരെയും ഒക്കെ സമരം ചെയ്യുന്നത് യൂത്ത് congress ആണ് മിസ്റ്റർ ഹസ്കർ.
നിങ്ങൾ 75 കൊല്ലം ഭരിച്ചിട്ട്, നിങ്ങൾ 75 കൊല്ലം ഭരിച്ചിട്ട് ഇപ്പൊ നിങ്ങൾ എവിടൊക്കെയുണ്ട്? അല്ല, നിങ്ങൾ ഇന്ത്യ
നിങ്ങൾ
അല്ല, ഹസ്കർ പറയട്ടെ, ഹസ്കർ
ഭരിച്ച ആളുകളല്ലേ?
എവിടെയാണ് സമരം ചെയ്യുന്നത്?
പറയട്ടെ, ഹസ്കർ പറയട്ടെ, ഹസ്കർ പറയട്ടെ, ഹസ്കർ
നിങ്ങൾ
നിങ്ങളിപ്പോ എവിടെ ഉണ്ടെന്നേ?
പറയട്ടെ.
തിരുവനന്തപുരത്തിരുന്ന് പോലീസിന്റെ സംരക്ഷണയിൽ പോലീസ് കവചമൊരുക്കി ഗവർണറുടെ മുമ്പിൽ പോലീസ് കവചമൊരുക്കി SFIക്കാരെ അണിനിരത്തി നിർത്തിയിട്ട് സമരം നടത്തി സമരനാടകം നടത്തുന്ന നിങ്ങളാണോ രാജ്യത്ത് ഈ BJP സർക്കാരിനെതിരെ, നരേന്ദ്രമോദി സർക്കാരിനെതിരെ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഒക്കെ നടത്തുന്ന സമരങ്ങളെ കുറിച്ച് പറയുന്നത്?
നിങ്ങൾ എവിടെ ഉണ്ടെന്നേ? പ്രവീൺ, അത് എന്റെ സമയമാണ്.
നിങ്ങൾ കേരളത്തിലിരുന്നുകൊണ്ട് മുഖ്യമന്ത്രി കേരളത്തിലെ നിയമസഭയുടെ AC-യുടെ ശീതളനിൽ ഇരുന്നു കൊണ്ട് ഇവിടെ ഇരുന്ന് പ്രസംഗം നടത്തും.
നിങ്ങൾ എന്ത് സമരം ചെയ്തെന്നേ? 75 കൊല്ലം നിങ്ങൾ ഇന്ത്യ ഭരിച്ചില്ലേ? നിങ്ങൾ ഇന്നിപ്പോ എവിടെയുണ്ട്? നിങ്ങൾ ഇന്ന് ഇന്ത്യയിൽ എവിടെയുണ്ടെന്ന്?
എവിടെയെങ്കിലും പോയി സമരം നടത്താൻ,
നിങ്ങളുടെ ഒരു നേതാവ് ഇന്ത്യ ഒട്ടാകെ യാത്ര നടത്തിയിട്ട് ഉള്ള സഖ്യകക്ഷികളുടെ കൂടെ പോവല്ലേ?
നിങ്ങൾ ആരെങ്കിലും ഉണ്ടോ? ഇവിടെ സമരം നടത്താൻ അവശേഷിച്ചിരിക്കുന്നത് ഈ യൂത്ത് കോൺഗ്രസും ഈ
ശരി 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 ഹസ്കർ, പക്ഷേ
നിങ്ങളുടെ ഒരു
കോൺഗ്രസും
ഇന്ത്യ മുന്നണിയിൽ CPM ഉണ്ട്.
നേതാവ് ഇന്ത്യ മൊത്തം യാത്ര നടത്തിയിട്ട് ഉള്ള സഖ്യകക്ഷികൾ കൂടി കൊഴിഞ്ഞു പോകുന്നേ.
ഒക്കെ മാത്രമേ ഉള്ളൂ ഇവിടെ സമരം നടത്താനായിട്ട്. നിങ്ങളൊന്നും ഒരു സ്ഥലത്തും ഇല്ല സമരം നടത്താനായിട്ട്.
ദാണ്ട ബംഗാളിലെത്തിയിട്ട് ഭക്ഷണത്തിന് ഇരിക്കേണ്ട സ്ഥലം പോലും മമത വിട്ടുകൊടുക്കുന്നില്ല.
നിങ്ങൾക്കതിൽ സന്തോഷമുണ്ടെന്നറിയാം, നിങ്ങൾക്കതിൽ സന്തോഷമുണ്ടെന്നറിയാം.
അതാണ് നിങ്ങളുടെ അവസ്ഥ.
കാരണം ഈ സഖ്യം പൊളിയണമെന്നും ഈ BJP ഇതുപോലെ അധികാരത്തിൽ തുടരണമെന്നും ഇവിടെ congress
നിങ്ങൾ എന്നിട്ടാ ഞങ്ങളെ കുറ്റം പറയുന്നത്. ഈ രാജ്യത്തെ പ്രതിപക്ഷത്തെ ഒരുമിപ്പിക്കുന്നതിന്റെ
അല്ല, ഹസ്കർ പറ, ഹസ്കർ പറ, ഹസ്കർ പറയട്ടെ.
ഉണ്ടാവരുതെന്നും ആഗ്രഹിക്കുന്നത് BJP
ദൗത്യമാണ് CPM ഏറ്റെടുത്തിട്ടുള്ളത്. അത്
അല്ല റോജി, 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 റോജി,
നിങ്ങളും ഒരുപോലെയാണെന്നുള്ളത്.
ചരിത്രപരമായ ദൗത്യ റോഷി.
ശരി റോജി, ഒരു മിനിറ്റ്. ഹസ്കർ, ഹസ്കർ, ആ
ഹാഷ്മി, ഒരു കാര്യം വ്യക്തമായി, ഈ സഖ്യം ഉണ്ടാവരുത്, ഈ സഖ്യം ഉണ്ടാവരുത് എന്നും ഇവിടെ BJPക്കെതിരെ ഒരു മുന്നണി ഉണ്ടാവരുത് എന്നും ആത്മാർത്ഥമായിട്ട് ഉള്ളിന്റെ ഉള്ളിൽ ഈ ഹസ്കറിന് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ആഗ്രഹമുണ്ടെന്ന് ഇപ്പൊ അദ്ദേഹത്തിന്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലായി.
ശരി, ഹസ്കർ പറഞ്ഞു പൂർത്തിയാ, ഹസ്കർ പറഞ്ഞു പൂർത്തിയാട്ടെ, ഹസ്കർ പറഞ്ഞു പൂർത്തിയാട്ടെ, ഹസ്കർ പറഞ്ഞു പൂർത്തിയാവും.
കാരണം അത് BJPയുടെ ആഗ്രഹമാണ് ഈ സഖ്യം ഉണ്ടാവരുത് എന്നുള്ളത്.
ശരി ശരി, ഹസ്കർ പറഞ്ഞു പൂർത്തിയാക്കും.
ഒരു തരത്തിലല്ല ഈ സഖ്യം.
ഈ സഖ്യം ഉണ്ടാവരുത് എന്നുള്ളത് BJPയുടെ ആഗ്രഹമാണ്. ആ ആഗ്രഹമാണ് അദ്ദേഹത്തിന്റെ ഉള്ളിൽ നിന്നും ഇപ്പൊ പുറത്തു വന്നത്.
ഇന്ത്യയിൽ പ്രതിപക്ഷ സഖ്യം ഉണ്ടാവണമെന്നും ഇന്ത്യയിൽ പ്രതിപക്ഷ
ആ, ഇന്ത്യയിൽ പ്രതിപക്ഷ കൂട്ടായ്മ ഉണ്ടാവണമെന്നുള്ള CPM കൂട്ടത്തിലുള്ളൂ.
UPA സഖ്യം ഉണ്ടാക്കിയത് ആരാണെന്നേ സഖാവ് സുർജിത്തായിരുന്നു.
ആ
UPA സഖ്യം ഉണ്ടാക്കിയ സഖാവ് സുർജിത്തായിരുന്നു. ഇപ്പോ ഈ സഖ്യത്തിന്റെയും മുന്നിൽ നിൽക്കുന്നത് സഖാവ് സീതാറാം യെച്ചൂരിയാണെന്നേ. നിങ്ങൾ അതൊക്കെ കാണാതെ പോകരുത്.
എന്റെ പൊന്ന് ഹസ്കറെ, ഇതുപോലെയൊക്കെ ഇരുന്ന് വന്നിട്ട് യാതൊരു ഈ എട്ടുകാലി മമ്മൂഞ്ഞിനെ കൊണ്ട് പറയരുത്.
ചരിത്രം എത്ര കാലം പിന്നോട്ട് പോയാലും ഇടതുപക്ഷത്തിന്റെയും CPM-ന്റെയും പ്രസക്തി ഇന്ത്യയിൽ മുഴുവൻ വരുന്നത് എന്തുകൊണ്ടാ?
ഇവിടെ congress നേതൃത്വത്തിൽ UPA സർക്കാർ, കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ UPA സർക്കാർ ഉണ്ടാക്കി കഴിഞ്ഞപ്പോ അതുണ്ടാക്കിയത് സുർജിത്താണ്. സുർജിത്തൊക്കെ അതിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു.
സർക്കാർ വന്നു, പക്ഷെ
ഇത് ഉണ്ടാക്കിയത് സുർജിത്താണെന്നൊക്കെ പറഞ്ഞ് വരല്ലേ ദയവ് ചെയ്ത്.
അല്ല റോജി, ഒരു മിനിറ്റ്, റോജി, ഒരു മിനിറ്റ്. അല്ല ഹസ്കർ, അല്ല ഹസ്കർ പറഞ്ഞു പൂർത്തിയാക്കും. ഹസ്കർ, Askar, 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 ഹസ്കർ.
UPA പ്രതി
CPMകാർ പോലും പറയാത്ത കാര്യമാണ് നിങ്ങൾ പറയുന്നത്.
ശരി, ഹസ്കർ ബംഗാളിൽ നിന്ന് വാ, ഹസ്കർ ബംഗാൾ ഡൽഹിയിൽ നിന്ന് വാ, പ്ലീസ് പ്ലീസ്.
അങ്ങനല്ല, നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട റോജി.
ഹസ്കർ, ഹസ്കർ, ആ
ഇന്ത്യയിൽ അല്ല, കേരളത്തിലെ കാര്യം തന്നെ വരാം. കേരളത്തോട് കേന്ദ്രം നടത്തുന്ന അവഗണന ഉണ്ടെന്ന് എല്ലാവർക്കും പറയാൻ കഴിയുന്നുണ്ടല്ലോ. ക്ഷേമ പെൻഷൻ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. പലതരത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധി സംസ്ഥാന സർക്കാർ അഭിമുഖീകരിക്കുന്നുണ്ട്, വസ്തുത തന്നെയാണ്. പക്ഷേ ആ സാമ്പത്തിക പ്രതിസന്ധിയുടെ കാരണം എന്താ? കേന്ദ്രം കേരളത്തിന് നൽകേണ്ട കൃത്യമായ ധന അനുപാതികമായിട്ടുള്ള ധനം തരുന്നില്ല.
അത് നിങ്ങളുടെ കെടുകാര്യസ്ഥതയും നിങ്ങളുടെ ധൂർത്തും നിങ്ങളുടെ അഴിമതിയും ഇതിന്റെ മുഖ്യ കാരണം.
എന്തുകൊണ്ട് നിങ്ങൾ ഒരു സമരം ഏറ്റെടുക്കുന്നില്ല? നിങ്ങൾ ഒറ്റയ്ക്ക് ഏറ്റെടുക്കുന്നേ.
കേന്ദ്രത്തിന്റെ അവഗണന അതിന്റെ രണ്ടാമത്തെ കാരണം.
ഞങ്ങളുമായി ചേർന്ന് നിൽക്കണ്ട, നിങ്ങൾ ഒറ്റയ്ക്കൊരു സമരം നടത്ത്.
ഈ സർക്കാരിന്റെ കെടുകാര്യസ്ഥത, ഈ സർക്കാരിന്റെ കെടുകാര്യസ്ഥത. ഓഫ് ബജറ്റ് ബോറോവിങ് നടത്തിയപ്പോൾ ഞങ്ങൾ തന്നെ
ശരി ശരി ശരി
നിങ്ങൾക്ക്
പറഞ്ഞു
ശരി ശരി ശരി.
അതൊക്കെ
ഇത്
അല്ല അല്ല
പറയാന്നേ.
സർക്കാരിന്റെ കടമായിട്ട് വരുമെന്ന് ഞങ്ങൾ തന്നെ പറഞ്ഞു.
അല്ല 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 കേട്ടോ, അല്ല കേട്ടോ, അല്ല കേട്ടോ, അല്ല അല്ല അല്ലല്ല അല്ലല്ല അല്ല, നികുതി വിഹിതം അല്ലേ, അല്ല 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 അല്ലല്ല, നികുതി വിഹിതം ഗണ്യമായി കുറഞ്ഞടക്കം, ഗ്രാന്റിൻ എയ്ഡ് കുറഞ്ഞടക്കം, ഏറ്റവും ഒടുവിൽ ദാ ഈ ക്ഷേമ പെൻഷനിലടക്കം കേന്ദ്രം കൊടുക്കേണ്ട പണം ഇതുവരെ കൊടുത്തിട്ടില്ല.
ഇതെല്ലാം നിങ്ങളുടെ കെടുകാര്യസ്ഥത, നിങ്ങളുടെ അഴിമതി, നിങ്ങളുടെ ധൂർത്ത്, കേന്ദ്രത്തിന്റെ അവഗണന അതിന്റെ കൂടെ വന്നിരിക്കുന്നു. കേന്ദ്രത്തിന്റെ അവഗണന അതിന്റെ കൂടെയുണ്ട്. ഇതെല്ലാം കൂടെ കൂടി ചേർന്നുണ്ടായിട്ടുള്ള പ്രതിസന്ധിയാണ്.
അല്ലല്ല, ക്ഷേമ പെൻഷൻ കൊടുക്കേണ്ട അത് തുച്ഛമായ പണമാണെങ്കിൽ കൂടിയും അതും എത്ര 300 കോടി, 300 കോടി കടമാണ്.
ഹാഷ്മി, ഞാൻ പറഞ്ഞല്ലോ, കേന്ദ്രത്തിന്റെ അവഗണന ഒരു വശത്ത്, കേന്ദ്രത്തിന്റെ അവഗണന ഒരു വശത്ത്, കേന്ദ്രത്തിന്റെ അവഗണന ഒരു വശത്ത്, മറുവശത്ത് ഇവരുടെ കെടുകാര്യസ്ഥതയും പിടിപ്പുകേടും അഴിമതിയും ധൂർത്തും.
ആ ഉണ്ട്. ഓക്കെ, വളരെ ഓക്കെ.
അതില്ലാന്ന് പറയാൻ പറ്റുമോ?